ശാസ്ത്ര കൗതുകത്തെ മോഹനമുദ്രകളിലൂടെ അവതരിപ്പിക്കുന്ന നിലാക്കനവ് മോഹിനിയാട്ടം സ്വരലയ വേദിയിലെത്തും. ചാന്ദ്രയാൻ ദൗത്യവും പതിനേഴാം നൂറ്റാണ്ടിൽ സൗരയൂഥത്തിലൂടെ സ്വപ്നസഞ്ചാരം നടത്തിയ ജൊഹന്നാസ് കെപ്ലറുടെ സോംനിയം കൃതിയെയും അടിസ്ഥാനമാക്കിയാണ് നിലാക്കനവ് മോഹിനിയാട്ടം ചിട്ടപ്പെടുത്തിയതെന്ന് കോർഡിനേറ്ററും സംവിധായകനുമായ വിനോദ് മങ്കര മീറ്റ് the പ്രസിൽ പറഞ്ഞു.
ഈ നൃത്തശില്പത്തിന് വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ള ആലോചിച്ചപ്പോഴാണ് ആ, പതിനേഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ജോനാസ് കെപ്ലർ എന്നുള്ള ഒരു ഉം, നമ്മുടെ പ്ലാനറ്ററി മോഷനെ കുറിച്ചൊക്കെയുള്ള, നമ്മുടെ ഭ്രമണപഥത്തെക്കുറിച്ചും നമ്മുടെ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെക്കുറിച്ചും ആ, ജ്യോതിർഗോളങ്ങളുടെ ഉം, രീതികളെക്കുറിച്ചും അതിൻ്റെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ പഠിച്ച ജർമ്മൻ ശാസ്ത്രജ്ഞനായിട്ടുള്ള ജോനാസ് കെപ്ലർ, അദ്ദേഹത്തിന്റെ പ്ലാനറ്റ് പ്ലാനറ്ററി മോഷൻ വെച്ചുകൊണ്ട് ഇപ്പോഴും റോക്കറ്റ് നമ്മൾ മുകളിലേക്ക് അയക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു വളരെ ആ, അപൂർവമായിട്ടുള്ള ഒരു കൃതിയുണ്ട്, സോംനിയം എന്നാണ് അതിന്റെ പേര്. ലാറ്റിൻ ഭാഷയിൽ ഇറങ്ങിയതാണ്. ആയിരത്തി അഞ്ഞൂറുകളിൽ ഇറങ്ങിയ പുസ്തകമാണത്. ആം, അത് വളരെ അപൂർവമായിട്ട് പലർക്കും അറിയില്ല അങ്ങനെ ഒരു ഗ്രന്ഥമുണ്ടെന്ന്. ഇദ്ദേഹത്തിന് ഇദ്ദേഹം ഒരു നോവലായിട്ടാണ് അത് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള ഒരു വലിയ ശാസ്ത്രജ്ഞനൊരു നോവൽ എഴുതിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ഏഹ്, ചർച്ചകളൊക്കെ ഒരു കാലത്തുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ കോളേജ് കാലഘട്ടത്തിൽ ആം, ട്യൂബിംഗൻ യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം സമർപ്പിച്ച ആം, ഒരു ഡെസർട്ടേഷനാണ് ഈ ഉം, ഈ നിലാക്കനവിന് ആസ്പദമായിട്ടുള്ള ഈ സോംനിയം എന്നുള്ള ഈ കൃതി.
രാജ്യത്തെ ഭൂരിപക്ഷം പേരും ചാന്ദ്രയാൻ മൂന്ന് ദൗത്യം കണ്ടിരുന്നുവെങ്കിലും ഭൂരിപക്ഷ ആഘോഷമുണ്ടായില്ല. ഈ ചിന്തയിൽ നിന്നാണ് നിലാക്കനവെന്ന നൃത്തരൂപത്തിലേക്കെത്തിയത്. ചാന്ദ്രയാന്റെ രൂപകൽപ്പന മുതൽ നിർമ്മാണവും വിക്ഷേപണവും നേരിൽ തന്നെ കണ്ടിരുന്നു. ഒരു വർഷം നീണ്ട ഗവേഷണത്തിനുശേഷം ഡോക്യുമെന്ററി ഇറക്കിയിരുന്നു. ഇതിൽ നിന്നും ഉൾക്കൊണ്ട പ്രചോദനമാണ് നിലാക്കനവെന്ന മോഹിനിയാട്ടത്തിലേക്കെത്തിയത്. ശാസ്ത്രത്തെ ക്ലാസിക് കലയിലൂടെ ജനകീയമാക്കുക എന്നതാണ് നിലാക്കനവിലൂടെ സാധ്യമാക്കുന്നതെന്നും വിനോദ് മങ്കര പറഞ്ഞു. രണ്ട് സംസ്കാരത്തെ മോഹിനിയാട്ടത്തിലൂടെ സമന്വയിപ്പിക്കുക എന്നത് വെല്ലുവിളിയായിരുന്നുവെന്ന് മോഹിനിയാട്ടം നർത്തകി ഗായത്രി മധുസൂദനൻ പറഞ്ഞു. ശാസ്ത്രത്തെ കലാരൂപമാക്കുന്നതിനായി മോഹിനിയാട്ടം പതിവ് ചിട്ടകളിൽ നിന്നും വ്യതിചലിക്കേണ്ടി വന്നെങ്കിലും പാരമ്പര്യത്തനിമ നഷ്ടമാക്കിയിട്ടില്ല. I S ആർഒയിൽ നിന്നുമുള്ള പ്രചോദനവും നിലാക്കനവിന് പ്രചോദനമായി.
അവരുടെ രീതികൾ വ്യത്യാസമുണ്ട്, അവരുടെ ആചാരങ്ങൾ വ്യത്യാസമുണ്ട്, ഭാഷകൾ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ മോഹിനിയാട്ടം എങ്ങനെ ഉൾക്കൊള്ളും, അതിനെ എങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാം, അല്ലെങ്കിൽ ഏതൊരു സാഹിത്യകൃതിയെയും നമ്മളിലേക്ക് എങ്ങനെ സ്വാംശീകരിച്ചെടുക്കാം എന്നുള്ളൊരു അന്വേഷണം കൂടിയായിരുന്നു നിലാക്കനവ്. പിന്നെ ഈ പറഞ്ഞതുപോലെ അതിൻ്റെ വരികൾ എഴുതിയത്, അതിൻ്റെ സാഹിത്യം എഴുതിയത്, അതിന് സംഗീതം പകർന്നത്, അതിൻ്റെ വേഷവിധാനം അല്ലെങ്കിൽ ആഹാരം തയ്യാറാക്കിയത്, ഇതൊക്കെ വളരെ ആസ്വാദ്യകരമായിരുന്നു എന്നുള്ള ഒരു വസ്തുത കൂടി അതിലുണ്ട്. വളരെ ആസ്വദിച്ചാണ് ഇതുമായി സഹകരിച്ച എല്ലാവരും ഈ നിലാക്കനവിനോട് ഒപ്പം നിന്നത്. ഇത് I S R ഒയിലെ നമുക്ക് ഈ ഒരു നിലാക്കനവിലേക്ക് നമ്മളെ എത്തിക്കുന്നത് തീർച്ചയായിട്ടും ചന്ദ്രയാനാണ്, I S R O ആണ്, അവിടുത്തെ ശാസ്ത്രജ്ഞന്മാരാണ്.
അറുപത്തിനാലോളം സംഗീത ഉപകരണങ്ങളുടെ അകമ്പടിയും നിലാക്കനവിന്റെ പ്രത്യേകതയാണ്. സ്ത്രീഭാവങ്ങളെ ചിട്ടപ്പെടുത്തിയ ഭരതനാട്യവുമായി രേവതി വയലാറും ഭക്തിസംവാദത്തെ അടിസ്ഥാനമാക്കിയുള്ള മോഹിനിയാട്ടവുമായി മാളവികയും നൃത്തസംഗീതോത്സവ അരങ്ങിലെത്തും. പെൺകുട്ടിയുടെ വളർച്ചയും ഭാവവും ആകുലതയും ആഹ്ലാദവും ഉൾക്കൊള്ളുന്നതാണ് ഭരതനാട്യം. കച്ചേരി രൂപത്തിലാണ് അവതരിപ്പിക്കുന്നത്. മുത്തച്ഛൻ വയലാർ രാമവർമ്മയുടെ താരാട്ടുപാട്ടും ഭരതനാട്യ കച്ചേരിക്കായി ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഭക്തിയുടെ വിവിധ തലങ്ങളെ സ്പർശിക്കുന്ന മോഹിനിയാട്ടമാണ് മാളവിക അവതരിപ്പിക്കുന്നത്. വിവിധ ഭാഷകളിലുള്ള ദൈവിക സങ്കല്പങ്ങളെയാണ് ഇതിനായി ചിട്ടപ്പെടുത്തിയിരിക്കുന്നതെന്നും മാളവിക പറഞ്ഞു. ഡോക്ടർ സഹാന എസ് സിയുടെ വീണ കച്ചേരിയും അരങ്ങിലെത്തും. U T V news, Palakkad.